ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഗുലാബ് ജാം ഉണ്ടാക്കണ ഒരു വീഡിയോ ആയിട്ടാണ് എടുക്കണത്. ഒരുപാട് ആൾക്കാരിനോട് വരുമ്പോൾ തിന്നുമ്പോൾ പറയലുണ്ട്, നിങ്ങളെ ഗുലാബ് ജാം നല്ല സോഫ്റ്റ് ഉണ്ട് എന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ചെയ്യലെന്ന് ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഞാനിത് ഗുലാബ് ജാമിൻ്റെ പൗഡർ എപ്പോൾ കിട്ടിയാലും തരിച്ചെടുത്തിട്ടേ യൂസ് ചെയ്യുള്ളൂ. അതേമാതിരി ഒരു പാക്കറ്റ് ഗുലാബ് ജാമിൻ്റെ ഇതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂൺ വരെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കലുണ്ട്. അത് ഏത് പാൽപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അത് ഇന്നത് എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് തരിച്ചെടുക്കണം, അതിൽ കട്ടയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുഴക്കുമ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് ഭയങ്കര രീതിയിൽ നമ്മൾ കുഴക്കൂലല്ലോ. ഗുലാബ് ജാമിൻ്റെ ഇത് പിന്നെ ഹാർഡായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അതിൽ കട്ട ഒന്നുണ്ടെങ്കിൽ പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് തരിച്ചെടുക്കണത്. പിന്നെ ഇതിലുള്ള മിക്സഡിൽ എല്ലാം ചേർന്നിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് അതിലേക്കൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ വെള്ളം ചേർത്ത് കാണ്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആദ്യം ഞാൻ മുറിച്ച് വെക്കുകയാണ് ചെയ്യൽ. ആദ്യം തന്നെ ഉരുള കൂട്ടി വെച്ചാൽ നമ്മൾ പൊരിക്കണ സമയമാകുമ്പോഴത്തേന് വിണ്ട് വരും. വിണ്ട് വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിക്കണത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഉള്ളിലേക്ക് കയറും. അങ്ങനെ കയറാതെക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം പിടിച്ച് റെഡിയാക്കുക എന്നുള്ളതിലേക്ക് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി വെക്കണത് കേട്ടോ. ഉണ്ടകളല്ല, പുടുത്ത ആക്കിയാണ് വെക്കണത്. പിന്നെ ചട്ടിയൊക്കെ ചൂടായി നന്നായിട്ട് തീ കൂട്ടി വെക്കരുത്, പിന്നെ ചൂടായിച്ച് ഓവർ ചൂടാവും ചെയ്യരുത്. ആ സമയത്ത് നമുക്ക് ഗുലാബ് ജാമിൻ്റെ ഓരോ ബൗളും ഇട്ട് പൊരിച്ചു കൊടുക്കാം. അപ്പം റാണി റീനും ഇമ്മി എല്ലാവരും കൂടി ഗുലാബ് ജാം ഉരുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ ഇത് ഉച്ച നേരേക്ക് ഉണ്ടാക്കുമ്പോൾ അത് ഉച്ചൻ്റെ ശേഷം തിന്നാനുള്ളത് തന്നെയാണ്. പെട്ടെന്ന് നമ്മളെ പണിയും കഴിയും. തലേന്നൊന്നും ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടി നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടുമെന്ന് മാത്രം. എന്നാലും കുഴപ്പമില്ലാതെ ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ പഞ്ചസാര സീറ പറ്റ തണുക്കണീൻ്റെ അടുക്ക് ഇട്ട് കൊടുക്കുക. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഗുലാബ് ജാം ഉണ്ടാക്കിയിട്ട് പഞ്ചസാര സീറയിലിട്ട് തിളപ്പിക്കുമെന്ന്. ഞാനൊരു കാരണവശാലും അത് ചെയ്യലില്ല. എൻ്റെ നല്ല സോഫ്റ്റ് ഉണ്ടാകലുണ്ട്. കറുത്ത കളറ് ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര കറുത്ത കളറായിരിക്കും. അതൊന്നും അത്ര ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഓവർ മധുരം യൂസ് ചെയ്യൂല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, കുറഞ്ഞ ഒരു ഇതായതിൻ്റെ ശേഷം നമ്മളൊന്ന് ചട്ടകം തന്നെ അതിക്ക് ഇടുള്ളൂ. അതിലേക്കും നമ്മൾ ഇട്ട പാടെ തന്നെ ചട്ടകം ഒന്ന് ഇട്ടുകാണ്ട് ഇളക്കിക്കാണ്ട് ആകെ നാസാക്കാൻ നിൽക്കണ്ട. കുറച്ച് നേരം കഴിഞ്ഞതിൻ്റെ ശേഷം വല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ അങ്ങനെ ജസ്റ്റ് ഇളക്കിക്കൊണ്ട് നിന്നാൽ നമുക്കത് അധികം ചോക്കാതെ ഉള്ളു വേവും വേണം, എന്നാൽ പറ്റ ഇത് ചോക്കും ചെയ്യരുത്. അധികം ചോന്ത് കഴിഞ്ഞാൽ നമുക്കത് അത്ര ഒരു ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ടാട്ടോ പറയണത്. പിന്നെ ഒരു കുറച്ചൊരു കളറ് വന്നു കഴിഞ്ഞാൽ തീ കുറക്കും വേണം. പിന്നെ നമുക്ക് ജസ്റ്റുള്ള ആ ചൂടും എണ്ണന്റെ ചൂടും കൂടി ആയിട്ട് വേണം നമ്മളെ ഉള്ളിലത്തെ ഇത് വെന്ത് വരാൻ. ഉള്ളത്ത് വെന്തില്ലാന്നുണ്ടെങ്കിലും നമ്മളെ ഗുലാബ് ജാമ് റെഡി ആവില്ല. അപ്പം അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഫുള്ള് ഗുലാബ് ജാമുൻ ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യണത് എന്താ വെച്ചാൽ പഞ്ചസാര എടുക്കുകയാണ്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലേക്ക് 4 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. 2 പാക്കറ്റ് ഉണ്ട്. ഒരു പാക്കറ്റ് കൊണ്ട് നമുക്ക് 60 ഗുലാബ് ജാം ഉണ്ടാക്കാം. അപ്പോൾ 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്, അതായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഗുലാബ് ജാമൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഞ്ചസാരന്റെ വെള്ളം നന്നായിട്ട് ഉരുകി വരട്ടെ. പിന്നെ ഇതിന്റെ അടിയിൽ നിന്ന് എന്റെ അടുത്ത് നിന്നൊരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തിന്റെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞുതരാം. പഞ്ചസാരന്റെ ചളി കളയാൻ വേണ്ടിയിട്ട് കോഴിമുട്ടന്റെ വെള്ളം അതിലേക്ക് മിക്സ് ചെയ്യും. അപ്പോൾ നല്ലോണം തിളച്ച് വന്നാൽ അത് ആ പതി കൂടെ നമ്മളെ പഞ്ചസാരയിലെ ചളി ഫുള്ളും പോരുട്ടാ. അപ്പോൾ ഈ പ്രാവശ്യം പഞ്ചസാര ചളിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പിന്നെ മുട്ട ഉടച്ച് പാർന്ന വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ മുട്ട ഉടച്ച് പാർന്നതുകൊണ്ട് ഇതാ അരിച്ചൊക്കെയാണ് കേട്ടോ. അതാണ് അരിപ്പിയിൽ നിങ്ങൾ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഗുലാബ് ജാമുനൊരു ഓട്ടയൊക്കെ കുത്തി നമ്മളെ ഗുലാബ് ജാമ് പഞ്ചസാര സിറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചൂടിൽ കിടന്ന് അതൊന്ന് റെഡി ആവട്ടെ. അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറത്തേക്ക് പോയപ്പോൾ ഒരു വെറൈറ്റി തൊട്ടി തുണി കണ്ടതാണ്. അപ്പോൾ ഏതായാലും മരുമകളും പ്രസവിക്കാനായി, അഞ്ചത്തിന്റെ മരുമകളും പ്രസവിക്കാനായി. ഇനി ഏതായാലും ഇങ്ങനത്തെ ഒരു വിധം തൊട്ടി തുണി അടിച്ചുണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഇതിന്റെ മോഡല് ഇങ്ങനെയാണ് പറഞ്ഞ് ഓല് പറഞ്ഞത്. എത്ര ആയാലും ആ വലക്കൊരു കേടും പറ്റൂല എന്നാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയറ് കത്തി കാളിനിട്ടോ വിശന്നിട്ട്. അപ്പോൾ ഉപ്പയും ഉമ്മയും ഞാനും ഞങ്ങൾ പിന്നെ കാക്കയും കൂടിയും എന്റെ വലിയ നാത്തൂന്റെ ഉമ്മാന്റെ വീട്ടിൽ പോയി. അവിടെ വല്യമ്മാന്റെ അസുഖമൊക്കെ കണ്ട് തിരിച്ച് പോരുമ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഷവർമ്മയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലിറങ്ങാതെ പിന്നെ ഞങ്ങൾ മലപ്പുറം പോയി. അത് കഴിഞ്ഞ് കാണ്ട് പിന്നെ ബഡ്ജറ്റിൽ കയറി അവിടുന്ന് പിന്നെ കറണ്ട് അടുപ്പ് എടുത്ത് അങ്ങനെയൊക്കെ കുറേ സമയം പോയതാണ്. ഈ ബഡ്ജറ്റിൽ നിന്നാണ് നമ്മളിതും കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഷവർമ്മ തിന്നട്ടെ എന്ന് വിചാരിച്ച് എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാക്ക ഇത് കൊണ്ടുവന്നു, സമൂസ കൊണ്ടുവന്ന്. ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ പൊതുവേ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ചായ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. സമൂസയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഷവർമ്മയും കൂടി പള്ളന്റെ ഉള്ളിലാക്കിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഭയങ്കര വയറ് കത്തിക്കാള. എന്നുവെച്ചാൽ നമ്മൾ 7:30 മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ പിന്നെ 9 മണിയാകുമ്പോഴത്തേന് അങ്ങനെ തന്നെയല്ലേ വരിക. അപ്പോൾ എത്രയാണ് കേട്ടോ എന്റെ വീഡിയോ. അസ്സലാമു അലൈക്കും.